അമ്മമാരെ, നമുക്ക് ഓണക്കോടി നമ്മൾ ഓണം വന്ന് ഇനി ഒരു 10 ദിവസം കൂടെ ഉള്ളൂ. 10 ദിവസം തികച്ചില്ല, ഒരാഴ്ച കഴിയുമ്പോൾ ഓണമാണ്.
ചതില്ല.
അപ്പോൾ നമുക്ക് ഓണക്കോടി പലരായിട്ട് നമുക്ക് മേടിച്ചു വന്നു. ഈ ഓണക്കോടി തരുമ്പം ഇപ്രാവശ്യം 3 ബ്ലൗസ് തയ്പ്പിച്ച്, ഞാൻ മുമ്പേ പറഞ്ഞതാ. പക്ഷേ തയ്യൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും പല കാര്യങ്ങളും എത്തത്തില്ല. നമുക്കപ്പോൾ ഇനി ഓണത്തിന് ഓണസദ്യ പലരും ചെറിയ ചിലരൊക്കെ എനിക്ക് ചെറിയ കാശുകളൊക്കെ തന്നു. തയ്യക്കൂലികൾ അല്ലെങ്കിൽ മറ്റ് അക്സസറീസ് ഒക്കെ ഞാൻ വാങ്ങിച്ചു. അപ്പം നമുക്ക് ഓണസദ്യ വേണം അല്ലേ? നമ്മളെല്ലാ വർഷവും 5-6 ദിവസം ഓണസദ്യ ഉണ്ണുന്നവരാണ്.
ഉണ്ടാവും.
ഉപ്പേരികൾ വേണം. വേണ്ടായോ പാട്ടുകാരിയേ? വേണ്ടായോ? വേണം.
അവർക്ക് ചോറ് കിട്ടിയില്ലേലും വേണ്ടല്ല,
ഉപ്പേരി വേണം.
ഉപ്പേരി പക്കാവടയൊക്കെ
ആ, അപ്പം മിച്ചർ വേണം. അപ്പം എന്തായിരുന്നാലും നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലേ. പിന്നെ അതിനൊക്കെ നമ്മ
എനിക്ക് ഉപ്പേരിയും ചിപ്സും ഒന്നും വേണ്ട.
ആ
എനിക്ക് ഇച്ചിരി മിച്ചറ് മതി.
മിച്ചർ മാത്രം മതി. ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം അങ്ങനെ അങ്ങ് ചെയ്യട്ടെ.
മൂന്ന് നേരം മിച്ചർ തരാം.
3 നേരം തിന്നുവോ?
ഓ, ആ,
ഏ,
ഒരു ദിവസം ചെയ്യാതെ എന്താ അന്നേരം?
ഞാൻ തിന്നോളാം.
3 നേരം തിന്നണം.
തിന്നോളാം.
തരുന്ന അത്രയും തിന്നണം.
ഓ.
ദൈവം തമ്പുരാനെ.
തക്കണം ശരിയാക്കി തരാം.
മിച്ചറിനകത്ത് പോകുമ്പോ ഒരു 2 ചാക്ക് മിച്ചർ വാങ്ങിക്കുക, മിച്ചർ അങ്ങോട്ട് വിരിക്കുക, അതിന്റെ പുറത്തോട്ട് കടത്തുക, ഇല്ലേ?
കമത്തി കിടക്കണം, കമത്തി കിടക്കണം.
അതെ അല്ലേ? മിച്ചർ നമുക്കപ്പോ ഓണസദ്യക്ക് ആ
അല്ല മോനെ, മരിച്ചു കിടക്കുമ്പോ കാൽപ്പാകത്തും കാൽപ്പാകത്തും ഓരോ ചാക്ക് മിച്ചർ വെച്ചാൽ മതി.
വെച്ചാ മതി ഇല്ലേ? ആ
അമ്മേ.
ചത്ത് കിടക്കുന്നവൾ അങ്ങനെ വന്നേന്ന് ചോദിക്കും.
അല്ല, അത് ഉറുമ്പല്ലേ തിന്നത്തോള്.
ഓർമ്മ നിന്നോണ്ട് പോട്ടെ, ഞാൻ എന്നാലും എൻ്റെ ആത്മാവിനറിയാം ആ മിച്ചർ വെച്ചല്ലോ.
ആ ശോ, ആ ശരി.
നാരായണ.
അപ്പൊ നമുക്ക് വേണ്ടത് ഓണസദ്യ. നമുക്ക് പലരിടത്തും ഇനി നമുക്ക് ഓണസദ്യ വേണം.
ചൊവ്വാഴ്ച അത്തം.
ഓണക്കോടിയായി, ഓണക്കോടി എല്ലാം നമുക്ക് വന്ന് 3 സെറ്റും നമുക്ക് വന്ന്.
ഓണക്കോടിയായി, ഓണസദ്യയായി.
ഓണസദ്യ ആയില്ല,
ആയില്ല.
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 അപ്പൊ ഓണപ്പലഹാരം ആക്കണം.
ആ ഓണപലഹാരവും വേണം, ഓണസദ്യയും വേണം. ഓണക്കോടിയായി. എല്ലാ വർഷവും നമ്മൾ ഒന്നോ രണ്ടോ ഉടുത്താൽ ഇപ്രാവശ്യം 3 ഉണ്ട്. 3
അല്ല, നമ്മള് 4 ദിവസം 4 കോടി.
നാലെണ്ണമൊക്കെ ഉടുത്ത ഓണം ഉണ്ട്, ഇല്ലെന്നേ പറയുന്നില്ല. അല്ല, ഞാൻ പൊതുവേ പറഞ്ഞത്.
മോളെ രമ്യമോളെ,
ഇപ്രാവശ്യം നമുക്ക്
ഉം.
മേടിച്ചു കൊടുത്ത പൗഡറും കൺമഷിയും ഇതെല്ലാം തീരാറ്.
അതൊക്കെ ഓണത്തിന് തരാം, അതെല്ലാം ഓണത്തിന് തരാം.
ഇത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ?
നമുക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ പറയും പെട്ടെന്ന് വേണമെന്ന്.
വത്സല.
നമുക്ക് ഒരാൾക്കായിട്ട് ഒരു സാധനവും മേടിച്ചു തരാൻ പറ്റത്തില്ല. അന്നേരം ഇതുപോലുള്ള മുറിവുറുപ്പുകൾ വരും. ഒരാൾക്ക് തന്നാൽ നിങ്ങൾ എന്തായാലും അന്നേരം പറയത്തില്ലയോ? ആ ഇപ്പൊ പറഞ്ഞ
മോനെ മോനെ, പറയുന്നതിന്റെ കൂട്ടത്തിൽ
തമണിയമ്മ, നമുക്ക് നിങ്ങൾക്ക് ഒരുങ്ങുന്നതിന് നിങ്ങൾക്ക് പ്രായത്തിനകത്തോ അതിനകത്തൊന്നും എനിക്ക് പ്രശ്നമില്ല.
എനിക്കതൊന്നും ഇല്ല. എനിക്ക് പ്രായമൊന്നും ഒരു നോട്ടമല്ല.
മൈലാഞ്ചിയോ ആ അതിനകത്ത് നമുക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മൾ മേടിച്ചും തരുന്നില്ലയോ?
എനിക്ക് നല്ല സൂപ്പറായിട്ട് ഒരുങ്ങി നടക്കണം.
ഒരുങ്ങി നടക്കണം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പറ്റുമെങ്കിൽ നമുക്ക് 25 വയസ്സിലുള്ള ഒരു ചെറുക്കനെ നോക്കണം, ഇല്ലേ?
ആ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട,
കെട്ടിക്കാൻ
വേണ്ട വേണ്ട.
അത് വേണ്ട.
കെട്ടിക്കാൻ കെട്ടിക്കാൻ.
ആ അല്ല, ഒരുങ്ങി നടക്കണമെന്ന് പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞ.
ആ, ഒരുങ്ങി നടക്കണം.
ആ
ചത്ത് കിടന്നാലും ചവഞ്ഞു നടക്കണമെന്നൊരു പ്രമാണമുണ്ട്.
ആ ആ അത് മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിനകത്തിലും വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്.
അതേപോലെ ഒരുങ്ങി നടക്കണം. ആ സ്വഭാവം മാറ്റണം.
അല്ല, കുളിച്ചില്ലേലും കൂറ പുരപ്പുറത്ത് കിടക്കണമെന്ന്.
ഞാൻ കുളിക്കും, ഞാൻ ദിവസേന കുളിക്കും.
ആ, അതുകൊണ്ട് നമുക്ക് അല്ലയോ?
ഊരേന്നല്ല പറയുന്നേ, ഓണം ഓണം പുറത്ത് കിടക്കണം.
ആ, കുളിച്ചില്ലേലും കൂര. ആ, അതാ.
അതങ്ങനെ ഉള്ളവര് ഞാൻ ദിവസേന കുളിക്കുന്നുണ്ട്.
അതെ, ഞാൻ അങ്ങനെ പറയുന്നതെന്ന് വിചാരിച്ച അത് ഞാൻ പറഞ്ഞ.
അത് പറഞ്ഞു. ആ, ഇത്രയും പറഞ്ഞെങ്കിൽ പിന്നെ അതുകൂടെ പറഞ്ഞൂടാ?
ആ, അപ്പൊ ആ
ഇടയ്ക്കെങ്ങാനും വെച്ച് മോനെ,
അതിനെന്തുവാ?
ആ
ഇടയ്ക്കെങ്ങാനും വെച്ച് ഒരു ദിവസം കുളിക്കത്തില്ല.
ആ പിന്നെ ഓണമാകുമ്പോ
ഞാൻ അല്ല, എല്ലാ ദിവസവും കുളിക്കും.
ഇന്നിട്ടേക്കുന്ന ഉടുപ്പ് നോക്കാം, പള്ള മൊത്തം ഇത്രയും കീറി. ഞാൻ വലിച്ചു കീറി കളയും. എന്ത് പരാതി വന്നാലും പള്ള ഇത്രയും കീറിയിരിക്കുക.
ആ പാവാടയും കൂടെ ആ പാവാടയും കൂടെ.
പിന്നെ ഓണമാ, നമ്മൾ പുറത്ത് പോയിട്ട് ഒത്തിരി ദിവസമായി ഇല്ലേ?
അതൊക്കെ ഇപ്പൊ അങ്ങ് ഊരി കളയും.
നമുക്ക് ഓണമല്ലേ, ഒന്ന് പുറത്ത് പോകണ്ടായോ? ഒരു സിനിമ കാണുവോ ഒരു അമ്പലത്തിൽ പോവോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ട്. അപ്പം ആൾക്കാർ കൂടി നിങ്ങളെല്ലാവരും, ഞാൻ കഴിഞ്ഞത് നമ്മൾ നിശ്ചയത്തിന് പോകുമ്പോഴോ അല്ല അതിനു മുമ്പ് പോയപ്പോഴോ ഞാൻ വരുന്നില്ല ഞാൻ വരുന്നില്ല എന്ന് പലരും പറയും, എനിക്ക് വയ്യാന്ന് പറയും. നിശ്ചയത്തിന് ഞാനൊരു പണി തന്ന ഓർമ്മയുണ്ടോ?
ഉണ്ട്, അത് മനഃപൂർവ്വം ചെയ്താന്ന് ഞങ്ങൾക്കറിയാം.
ആ, അറിയാമല്ലോ.
ആ,
അപ്പൊ ഇനി ഞാൻ അങ്ങനെ ചെയ്യൂ, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂ.
അത് മനഃപൂർവ്വം ചെയ്താന്നറിയാം. പക്ഷേ
ഞാൻ ആരെയും താങ്ങി പിടിക്കേണ്ട കാര്യമുണ്ടോ?
ഒരു കാര്യം, ഓണത്തിന് എവിടെ വിളിച്ചാലും ഞാൻ വരാൻ തയ്യാറാ.
ആ ആ, അപ്പൊ എല്ലാരും അങ്ങനെ വിചാരിക്കണം.
ആ, എനിക്ക് എല്ലായിടവും പോണം.
അപ്പൊ ഞാനാ വയ്യാതെ കിടക്കുന്നവരെ ഞാൻ കൊണ്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഇപ്പം നമുക്ക് സരോജിനിയെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഒക്കത്തില്ല, ഒക്കത്തില്ല.
ജാനകിയെ കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ പറ്റുന്നവര്, നിങ്ങൾക്ക് നടക്കാൻ വയ്യാത്തവരാരുമില്ല. ഉന്തിയായിരുന്നാലും നമുക്ക് നടക്കാൻ ദൈവം സഹായിക്കുന്നുണ്ട്.
കാല് വയ്യാത്ത കണ്ണ് വയ്യാത്ത.
പക്ഷേ എനിക്ക് വണ്ടിയിൽ കയറുന്ന
ആ, കാല് വയ്യാത്തവരോ കണ്ണ് വയ്യാത്തവരോ രണ്ട് കണ്ണും കാണാൻ വയ്യാതെ വന്നേ നാണിയമ്മോ, ഇതെത്ര നാണിയമ്മേ?
5
5 ആണോ? ഞാൻ ഇട്ടേക്കുന്ന എന്താ കളറാ?
പച്ച.
പച്ച. അടുത്തിരിക്കുന്ന ആളിന്റെ പേരെന്തുവാ?
എനിക്ക് പേരറിഞ്ഞൂടാ.
കണ്ണ് കാണാൻ പറ്റുന്നുണ്ടോ? രണ്ട് കണ്ണും കാണാൻ വയ്യാതല്ലയോ വന്നേ?
ആന്ന്.
ആന്നേ, ഇപ്പൊ കണ്ണ് കാണാവേ.
കാണാം.
വന്നിട്ട് 10 ദിവസമല്ലേ ഉള്ളൂ. 10 ദിവസമല്ലേ ഉള്ളൂ അമ്മേ?
ആ, പത്തല്ല, ഇന്ന് വെള്ളിയാഴ്ച ഒരു മാസമായി.
വെള്ളിയാഴ്ച ഒരു മാസം. ശരി, ഒരു മാസം എങ്കിൽ ഒരു മാസം.
ആയി.
8 വർഷം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാതിരുന്ന ആള് Mathrujyothi യിൽ വന്ന് ഒരു മാസം കൊണ്ട് കണ്ണ് കണ്ടേ.
ആ ആ
നാളെ അമ്മ പോണെന്ന് പറഞ്ഞാലും ഇവിടെ ഇരിക്കുന്ന അമ്മമാരായിരുന്നാലും അല്ലെ ഞങ്ങൾക്കായിരുന്നാലും അവര് വന്ന് കണ്ണ് കാണാതെ വന്ന് കണ്ണ് കണ്ട് പോയി ഞങ്ങൾക്കൊരു സന്തോഷമുണ്ടേ.
ഉണ്ട്.
കാശ് ആരേലും തരട്ടെ,
അതെ അതെ.
അല്ലേ?
കാശാര് തന്നാലും ചെയ്യാൻ ഒരാൾ വേണ്ടേ?
ആ, അതെ.
ആരെങ്കിലും ചെയ്യിപ്പിക്കാൻ ഒരാൾ വേണമല്ലോ.
അമ്മയ്ക്ക് 4 മക്കളുണ്ട്.
കാശേ നാണിയമ്മേ,
നാലല്ലയോ?
എന്തോ
കാശ് മോന്റെ പാക്കറ്റിന്റെ കാശാ പോയത്, മോന്റെ കാശാ പോയത്.
എനിക്ക് ഓണത്തിന്,
അതാ ഞാൻ പറഞ്ഞത്.
ആ,
ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഓണത്തിന് ചെലവാക്കാൻ ഉള്ള കാശെടുത്താട്ടാണ് ഞാനത് ചെയ്യുന്നത്.
ഉള്ള കാശാ പോയത്.
കാര്യം നമുക്ക് ഓണം ഉണ്ണുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മൾ എല്ലാ കറികളും കൊടുക്കുമ്പോൾ ഇപ്പം ഏതാ ഏതാ പച്ചടിയാണോ കിച്ചടിയാണോ എന്തുവാണെന്ന് കണ്ണ് കണ്ട് കഴിക്കാൻ പറ്റത്തില്ല.
അതെ, അവർക്ക് അറിഞ്ഞൂടല്ലേ പറഞ്ഞു. ആ, ഒക്കത്തില്ല, കഴിക്കാം.
ഇതിപ്പോ സന്തോഷത്തോടെ കഴിക്കുവേ, മനസ്സിലെങ്കിലും പറയുവേ ആ ചെറുക്കൻ എന്നെ കൊണ്ടുവന്ന് വഴക്ക് പറയുമ്പോ എനിക്ക് എന്നെ ചീത്ത വിളിക്കുക അല്ലെ എനിക്ക് പോണമെന്ന് പറയും.
ആ, അന്ന്
എന്ന് പറഞ്ഞാലും മനസ്സിലെങ്കിലും പറയുമല്ലോ, ആ ചെറുക്കൻ എനിക്കത് ചെയ്തു തന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അത്രയും മതിയേ?
അവർക്ക് കൂടെ ഇരുന്ന നല്ലൊരു സ്നേഹമുള്ള ഒരു പെണ്ണാ.
ആ.
അവരുടെ കൂടെ ഇരുന്ന് എന്തുണ്ടൊക്കെ ചായയോ അതോ ഇതോ ഒക്കെ മേടിച്ചങ്ങ് കൊടുത്തു.
ആ. അതിനെല്ലാം കാശ് കൊടുത്ത് ആ ഒരാളിനെ 1200 രൂപ കൊടുത്ത് ഞാൻ രാധയമ്മയെ കൊണ്ടുപോകാന്നും പറഞ്ഞ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പം നമുക്ക് അന്നദാനം ഉള്ളത് കൊണ്ട് നമ്മൾ പോയാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കുഴയുമല്ലോ എന്ന് വിചാരിച്ച് വെളിയിൽ നിന്ന് ഒരാളിനെ 1200 രൂപ ശമ്പളം കൊടുത്തേച്ചാണ് ഇന്നലെ അമ്മയുടെ
കഴിഞ്ഞ കള്ളി കള്ളി പോയാൽ ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരുത്തുള്ളൂ.
ആ നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ നമുക്ക് സന്തോഷമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അപ്പോൾ ഓണമാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് പലതരത്തിലുള്ള ഗെയിമുകളൊക്കെ കളിക്കാം, നിങ്ങൾക്കറിയാം.
മോനെ, ആ ഓണം ആർഭാടം ഇല്ലെങ്കിലും ഓണം അടിച്ചു പൊളിക്കണം.
ആ
ആ, വലിയ ആഡംബരമൊന്നും
ആ.
ഓണം അടിച്ച് പൊളിക്കണമെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം ആകുമ്പോൾ ഇപ്പുറത്തോട്ട് വരണം.
ആ. തീറ്റ മത്സരം, തീറ്റ മത്സരം.
നമുക്കൊരു തിരുവാതിര കളിക്കാം.
ഇല്ലല്ല.
എത്ര പേർ അതിന് സന്തോഷമായിട്ട് വന്ന്? ഒരു 2 മാസത്തിന് മുമ്പ് പറഞ്ഞ ആ ഇതാണ്ട് ഇപ്പം ഇപ്പം ഈ മാസം 26-ാം തീയതി മദർ തെരേസയുടെ ജന്മദിനമാണ്.
സന്തോഷം. ആ, ഇവിടെ തിരുവാതിര കളിക്കാൻ ആരെ കൊണ്ടുവന്നില്ലല്ലോ. ആ.
അപ്പം നമ്മുടെ സാമൂഹ്യ നീതി വകുപ്പിൽ നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരത്തില്ലേ? നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വരത്തില്ലേ?
ആ.
നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ചോദിക്കാൻ വരത്തില്ലേ? അപ്പം നമ്മുടെ സ്ഥാപനത്തിൽ വിളിച്ചു വെച്ച് ഇത്രയും അമ്മമാരുണ്ടല്ലോ, ഇവിടെ പാട്ടുകാരുണ്ടല്ലോ, ഇവിടെ ഡാൻസുകാരുണ്ടല്ലോ, നമ്മുടെ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് അവർ.
ആ.
നിങ്ങൾക്ക് എന്താ ഒരു പരിപാടി അവതരിപ്പിച്ചാലെന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ എത്ര പേരെ കൊണ്ടുപോകും? ആ
ഇവിടെ ഞാനും കാണും, ചൊല്ലിയമ്മയും കാണും.
ആ ബാക്കിയുള്ളവർക്ക് ആർക്കും പെണ്ണുങ്ങളല്ലയോ?
അല്ല, അവർക്കൊന്നും അറിഞ്ഞൂടാ.
അത് പഠിപ്പിക്കണം.
അവർക്കൊന്നും അറിയാൻ വയ്യാത്ത ആളുകളാ.
ഇപ്പൊ അപ്പൊ പാട്ട് പാടാൻ അമ്മയ്ക്കറിയാം, പുറകിലിരിക്കുന്ന ഇന്ദിരാമ്മയ്ക്കറിയാം.
എനിക്കറിയാം.
രണ്ടുപേരുടെ ചേർന്ന്, അല്ലെങ്കിൽ വേറെ നിങ്ങളിൽ ആരെങ്കിലും ഇനി പാട്ട് പാടാൻ അറിയാവുന്ന രണ്ടുപേരെ കൂടി ഇരുത്തി ഒരു പാട്ട് എല്ലാവരുടെ ചേർന്ന് നല്ല സന്തോഷമായിട്ട് പഠിച്ചുകൂടായോ?
പഠിക്കാം.
ആ ഓണപ്പാട്ട് ഒരു പാട്ട് പഠിക്ക്. നിങ്ങൾക്ക് TV-യിൽ പാട്ട് വെച്ച് തരാം, അല്ലെങ്കിൽ അല്ലാതുള്ള സിസ്റ്റത്തിൽ ഞാൻ ഇട്ട് തരാം.
ഓണം പാട്ടുണ്ടെങ്കിൽ ഉള്ള ടേപ്പിനകത്തുണ്ട്, ഞങ്ങൾ വൈകുന്നേരം കേൾക്കാൻ വരാം.
ആ അപ്പൊ കേട്ട് എല്ലാവരുടെ ചേർന്ന് പാടി എഴുതി തരണേ, എഴുതി തരാം.
ആ, എഴുതി തന്നാലും മതി.
പഠിച്ചിട്ട് എല്ലാവരുടെ പാടാൻ നോക്ക്. സന്തോഷം വേണ്ടായോ?
അല്ല, ഓണം പാട്ടേ
ആ
ഓണപ്പാട്ടൊന്ന് എഴുതി തരണേ മോനെ.
ഒന്ന് എഴുതി തന്നാൽ മതി, എഴുതി തന്നാൽ മതി.
ആ ആ അപ്പൊ എല്ലാവരുടെ ചേർന്ന് പാടാമെങ്കിൽ അതൊക്കെ ഒരു സന്തോഷമാണ് അല്ലേ?
ആ.
നമുക്ക് സന്തോഷം വേണമെങ്കിൽ നമ്മളും കൂടെ വിചാരിക്കണം.
അല്ല, ഒരാൾ പാടുന്ന പോലെ ആയിരിക്കണം എല്ലാരും പാടേണ്ടത്.
ചിലപ്പോ
അല്ല, അതങ്ങനെ വരത്തില്ല,
അങ്ങനെ പറ്റത്തില്ല,
അല്ല, വേറൊരു കാര്യമുണ്ട്,
അതങ്ങനെ വരത്തില്ല.
അങ്ങനൊന്നും പറ്റത്തില്ല.
നമ്മളെല്ലാവരും ഇത്ര ആൾക്കാരേ ഉള്ളു. നമുക്കുള്ളിലാണ് പാട്ടും സംഗീതവും എല്ലാം കേൾക്കാനും കാണാനും നമ്മളാ.
ആന്ന്.
അപ്പൊ ചിലപ്പോ ഇത്തിരി ഈണം ചിലർക്ക് അമ്മയുടെ അത്രയും പാടാൻ വരത്തില്ല.
പറ്റില്ല.
അന്നേരം അമ്മ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പൊ നമ്മളത് അവരും പാടണം.
ആ, അങ്ങനെ പറ്റത്തില്ല.
അത് പറ്റത്തില്ല.
അവരുടെ കൂട്ടത്തില് ഇല്ലേ, കൂട്ടത്തിൽ പാടാനും വെള്ളത്തിൽ പൂട്ടാനും എല്ലാവർക്കും പറ്റും ഇല്ലേ?
അത് പറ്റത്തില്ല.
ആ, പറ്റും.
പക്ഷെ ഒറ്റയ്ക്ക് പൂട്ടാനും ഒറ്റയ്ക്ക് പാടാനും ഇത്തിരി പാടാ.
ആന്ന്.
ആ, അപ്പൊ അത് അറിയാവുന്നവര്, പാട്ട് അറിയാവുന്നവര് ഇത്തിരിയൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഓണസദ്യ. നമുക്ക് ഓണസദ്യ വേണം. ഓണക്കോടിയെല്ലാം ആയി. ഇനി നമുക്ക് ഓണമായിട്ടൊന്ന് പുറത്തു പോകണം. ഒരു വാഹനം വിളിക്കണമെങ്കിൽ 40 പേരുണ്ട്, 35 പേരുണ്ട്. 35 സീറ്റുള്ള ഒരു വണ്ടി വിളിച്ചാൽ അറിയാമല്ലോ.
കാശ് കുറേ വേണം.
ആ, പിന്നെ എവിടെങ്കിലും പോയാ നമുക്ക് കടയിൽ കാണുമ്പം നമുക്കില്ല കൊച്ചു പിള്ളേരുടെ കൂടെ എന്തെങ്കിലുമൊക്കെ വേണ്ടായോ?
തിന്നാനും കുടിക്കാനും ഒക്കെ വേണം.
കുടിക്കാനും വേണം.
ഐസ്ക്രീം വേണം, ചോക്കോബാർ വേണം,
ആ, അപ്പൊ അതുപോലുള്ളതൊക്കെ വേണ്ടായോ? ആ.
ചോക്കോബാർ വേണം, ഐസ്ക്രീം വേണം, വെള്ളം വേണം, ഇതെല്ലാം ആവശ്യമാണ്.
ആ. ആ, അപ്പൊ ഇതൊക്കെ നമുക്ക് ഒന്ന് ആരെങ്കിലുമൊക്കെ സഹായിക്കണം.
അതിനൊക്കെ മോന്റെ പോക്കറ്റിലെ പണം വേണം.
നമുക്ക് എൻ്റെ പോക്കറ്റിൽ പണമൊന്നുമില്ല.
അതാ പറഞ്ഞത്, ഉണ്ടെങ്കിലേ പറ്റൂ.
ആരേലും തന്ന് സഹായിച്ചാൽ എൻ്റെ പോക്കറ്റിൽ പണം വന്നാൽ ഞാൻ ചെയ്യാം.
അതുണ്ടെങ്കിലേ പറ്റൂ.
ഇല്ലെങ്കിൽ ഞാനൊരു സിനിമ മാത്രം കാണിച്ചു കൊണ്ടുവരും.
അല്ല,
ആ.
അത് മതി മോനെ,
ഇല്ലെങ്കിൽ ഓരോ കുപ്പി
അത് മതി മോനെ,
അത് മതി.
വെള്ളം എടുക്കാം നമുക്ക്.
ആ, ഓണമല്ലയോ?
വലിയ ആർഭാടം ഒന്നും വേണ്ട, ഒരു
ആ,
വേണ്ട, അത് മതി.
ചെറിയ
അല്ല, കാണാൻ വിറ്റാലും ഓണം ഉണ്ണണമെന്നാ. നമ്മൾ ഈ ചെയ്യുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും നമ്മൾ ഓണത്തിനൊന്ന് പുറത്ത് പോയി നമുക്ക് ചെയ്യാം.
വേണ്ട, അത് മതി. നമ്മളങ്ങനെയല്ലേ കൊണ്ടുപോകുന്നത്.
കറണ്ടില്ല, ഫാനില്ല, കറണ്ടില്ല, കറണ്ട് പോയി.
പോയി,
ആരും നോക്കണ്ട, കറണ്ട് പോയി.
മോനെ, ഓണത്തിന് വെളിയിൽ പോകാനുള്ള സാഹചര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൂടാം.
കറണ്ട് പോയി, കറണ്ട് പോയി.
അല്ല, ഇവിടെ നമുക്ക് കൂടാ. എന്നാലും നമ്മൾ ഇന്ന് ഇവിടെ തന്നെ അല്ലയോ? നമുക്ക് ഒരു ദിവസമെങ്കിലും പുറത്ത് പോകണ്ടായോ?
അതിനുള്ള പണം വേണ്ടേ?
പണം നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കാം, ആരെങ്കിലും കണ്ടെത്താം. പക്ഷെ അന്നേരം എല്ലാവരോടും സന്തോഷമായിട്ട് വരണം. എനിക്ക് വയ്യ, എൻ്റെ കാല് പൊങ്ങത്തില്ല, എനിക്ക് അവിടെ പോയി ഇരിക്കാൻ വയ്യ, അവിടെ ഇരിക്കാൻ കിടക്കാൻ
വണ്ടി കയറാൻ വയ്യ.
എനിക്ക് കാൽ
സ്ഥലമില്ലെന്ന് പറഞ്ഞു കളയരുത്.
ഞാൻ കിടക്കത്തൊന്നുമില്ല, എന്നെ പിടിച്ച് വണ്ടിയിലോട്ടൊന്ന് കയറ്റിയാൽ മതി.
ആ, ഞാൻ എടുത്തങ്ങ് വെക്കാം.
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പൊ എല്ലാവരും അതുപോലെ സന്തോഷമായിട്ട് വരാനൊരുങ്ങണേ കേട്ടോ.
കുഴപ്പമില്ല.
ഇത്രയും കാര്യങ്ങളേ ഉള്ളു. പിന്നെ.